നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് വേനൽക്കാലത്തേക്ക് പറ്റിയ ഒരു പാനീയമാണ് സംഭാരം അല്ലെങ്കിൽ morumvellam. അപ്പൊ അതിനായിട്ട് ഇത് കണ്ടോ, 1/2 ലിറ്റർ തൈരാണ് എടുത്തിരിക്കുന്നത്. 1/2 ലിറ്റർ തൈര്. ഇത് പണ്ട് കാലത്തൊക്കെ ചെയ്യുന്ന ഒരു രീതിയാണ്. ഇങ്ങനെ മൺചട്ടിയിൽ വെച്ചിട്ട് കടകോല് ഇപ്പോൾ ഉള്ള കുട്ടികളൊന്നും കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ഒന്നും ചെയ്യേണ്ട, നമ്മുടെ മിക്സി ജാറുണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ച് മിക്സി ജാറിലേക്ക് ഒഴിക്കുക. ഇത് 1/2 ലിറ്റർ തൈരാണ് എടുത്തേക്കുന്നത്. 500 ml തൈര്. സാധാരണ ഇങ്ങനെ വെച്ചാൽ പുളി പാകത്തിനേ പാടുള്ളൂ കേട്ടോ, ഓവർ പുളിപ്പ് പാടില്ല. എന്നാൽ തീരെ പുളിപ്പ് കുറഞ്ഞാലും പറ്റില്ല. അപ്പൊ ആ പാകത്തിന് പുളിപ്പായിരിക്കണം. എത്ര തൈരുണ്ടോ അതിന്റെ ഇരട്ടി വെള്ളമാണ് സാധാരണഗതിയിൽ എടുക്കാറ്. അതിൽ അല്പസ്വല്പം വ്യത്യാസം വരുത്താം. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കുകയാണ്. ഞാൻ 2 ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. കാരണം വെള്ളമൊക്കെ ചേർക്കുമ്പോൾ ആ ഉപ്പ് പാകമായിട്ട് വരണം. അപ്പൊ ആദ്യം ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് കണ്ടോ, അതിനടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് തന്നെ ഒഴിക്കാം. ഇനി വെള്ളം കണ്ടോ, 1 ലിറ്റർ വെള്ളം. 1/2 ലിറ്റർ തൈരിന് 1 ലിറ്റർ വെള്ളം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഇത് കണ്ടോ, ഒരു 2 പച്ചമുളക്, ഒരു 2 കഷ്ണം ഇഞ്ചി, 1 ഇഞ്ച് നീട്ടം ഉണ്ടാവും കണ്ടോ, കാരണം ഇഞ്ചിയുടെ ടേസ്റ്റൊക്കെ നന്നായി നിൽക്കണം. ഒരു 7 ചെറിയ ഉള്ളി, പിന്നെ ഒരു 5 നാരകത്തിന്റെ ഇല, ഒരു 1-2 തണ്ട് കറിവേപ്പില. ഇനി ഇത് മാത്രം ഒന്നുകിൽ നമുക്ക് അമ്മിയൊക്കെ ഉണ്ടെങ്കിൽ അമ്മിയിൽ വെച്ച് വേറെ വേറെ ചതച്ചെടുക്കാം. അല്ലെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് പതുക്കെ ഒന്ന് ചതയ്ക്കാനേ പാടുള്ളൂ, അരയാൻ പാടില്ല. ഇത് കണ്ടോ, ഇങ്ങനെ ചതയാൻ പാടുള്ളൂ, ഒരുപാട് അരഞ്ഞ പോലെ ആവരുത്. ഇനി നമുക്കിത് നമ്മുടെ മോരിലേക്ക് ചേർക്കാം. ലാസ്റ്റ് കരിവേപ്പിലയൊക്കെ ഇങ്ങനെ ഞെരടി ചേർക്കണം, അപ്പോഴേ ആ മണം നന്നായിട്ട് വരുള്ളൂ. അതുപോലെ നാരകത്തിന്റെ ഇല. ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മുടെ സംഭാരം അങ്ങനെ റെഡിയായി. ഒന്ന് ഇളക്കാം ഇത് വെച്ചിട്ട് കേട്ടോ. കടകോല് വെച്ച് ഇളക്കണമെന്നില്ല, കയ്യിൽ വെച്ച് ഇളക്കിയാൽ മതി. ഇത് കടകോലുള്ളതുകൊണ്ട് ഞാനത് വെച്ച് ഇളക്കിയെന്ന് മാത്രം. ഇനി കുടിക്കാൻ നേരത്ത് ഇത് അരിച്ചെടുത്തിട്ട് വേണം കുടിക്കാൻ കൊടുക്കാൻ. ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മുടെ സംഭാരം റെഡി. വേനൽ ചൂടിന്ന് രക്ഷ നേടാൻ പറ്റിയ ഏറ്റവും നല്ല പാനീയമാണ്. ദിവസവും നമുക്ക് ധൈര്യമായിട്ട് കുടിക്കാം, എത്ര പ്രാവശ്യം വേണമെങ്കിലും കുടിക്കാം. അപ്പൊ വീഡിയോ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ടൈപ്പ് ചെയ്യൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.